Hi all, welcome to Football Arena. പരിക്കെന്ന ദുർഭൂതം നെയ്മർ ജൂനിയറെ വിടാതെ പിന്തുടരുകയാണ്. ഇപ്പോൾ നെയ്മർക്ക് വീണ്ടും കാൽമുട്ടിന് പരിക്കേറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വർഷം നെയ്മർ ജൂനിയർക്ക് കളിക്കാനാവില്ല എന്നാണ് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇക്കാര്യത്തിലൊരു ഒഫീഷ്യൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഏതായാലും നെയ്മറുടെ പരിക്കിൻ്റെ ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസൺ മുതലുള്ള കണക്ക് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷമാണല്ലോ നെയ്മറെ ഏറ്റവും കൂടുതൽ തവണ പരിക്കുകൾ അലട്ടി തുടങ്ങിയത്. ആ കണക്കുകൾ ഒന്ന് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിൽ പരിക്ക് കാരണം അൻപത്തിയേഴ് ദിവസമാണ് നെയ്മർ ജൂനിയർ പുറത്തിരുന്നത്. അതായത് രണ്ട് തവണയാണ് Injury പറ്റിയിട്ടുള്ളത്. പതിനേഴ് മത്സരങ്ങൾ നെയ്മർക്ക് നഷ്ടമായി. ഇനി പതിനാല് പതിനഞ്ച് സീസണിലേക്ക് വരുമ്പോൾ മുപ്പത്തിയേഴ് ദിവസങ്ങൾ നെയ്മർ പുറത്തിരുന്നു. രണ്ട് Injury പറ്റി മൂന്ന് മത്സരങ്ങളാണ് നെയ്മർക്ക് നഷ്ടമായിട്ടുള്ളത്. ഇനി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിലേക്ക് വരുമ്പോൾ മുപ്പത്തിയൊൻപത് ദിവസങ്ങളാണ് നെയ്മർ പുറത്തിരുന്നത്. നാല് ഇഞ്ചുറികളാണ് ആ സീസണിൽ നെയ്മർക്ക് അനുഭവിക്കേണ്ടി വന്നത്. പതിനൊന്ന് മത്സരങ്ങൾ നഷ്ടമായി. ഇനി പതിനാറ് പതിനേഴ് സീസണിൽ പതിനാല് ദിവസങ്ങളാണ് നെയ്മർ പുറത്തിരുന്നത്. രണ്ട് ഇഞ്ചുറികൾ പറ്റി മൂന്ന് മത്സരങ്ങളാണ് നെയ്മർക്ക് നഷ്ടമായത്. പതിനേഴ് പതിനെട്ട് സീസണിൽ നൂറ്റി പതിനഞ്ച് ദിവസങ്ങൾ നെയ്മർക്ക് പുറത്തിരിക്കേണ്ടി വന്നു. അഞ്ച് ഇഞ്ചുറികളാണ് പറ്റിയത്. ഇരുപത്തിനാല് മത്സരങ്ങൾ നഷ്ടമായി. പതിനെട്ട് പത്തൊൻപത് സീസണിൽ നൂറ്റി എൺപത് ദിവസങ്ങൾ നെയ്മർ ജൂനിയർ പുറത്തിരുന്നു. ഏഴ് ഇഞ്ചുറികളാണ് പറ്റിയത്. മുപ്പത്തിയാറ് മത്സരങ്ങളാണ് നെയ്മർക്ക് നഷ്ടമായത്. പത്തൊൻപത് ഇരുപത് സീസണിൽ എഴുപത്തിയേഴ് ദിവസങ്ങൾ നെയ്മർ ജൂനിയർ പുറത്തിരുന്നു എന്ന് പറയുമ്പോൾ മൂന്ന് ഇഞ്ചുറികളാണ് പറ്റിയത്. പതിനാറ് മത്സരങ്ങളാണ് നെയ്മർക്ക് നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിൽ തൊണ്ണൂറ്റിയഞ്ച് ദിവസങ്ങൾ പുറത്തിരുന്നു. അഞ്ച് തവണയാണ് Injury പറ്റിയത്. ഇരുപത്തിരണ്ട് മത്സരങ്ങൾ നെയ്മർക്ക് നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ നൂറ്റി പതിനൊന്ന് ദിവസങ്ങൾ നെയ്മർ പുറത്തിരുന്നു. നാല് തവണയാണ് Injury പറ്റിയത്. ഇരുപത്തിയൊന്ന് മത്സരങ്ങൾ നെയ്മർക്ക് നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ നൂറ്റി മുപ്പത്തിയൊൻപത് ദിവസങ്ങൾ നെയ്മർ പുറത്തിരുന്നു. രണ്ട് പരിക്കുകൾ പറ്റി പതിനേഴ് മത്സരങ്ങൾ നെയ്മർക്ക് നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിലാണ് നെയ്മർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത്. നാനൂറ്റിയെട്ട് ദിവസങ്ങളാണ് നെയ്മർ ജൂനിയർ പുറത്തിരുന്നത്. രണ്ട് പരിക്കുകൾ നെയ്മർക്ക് പറ്റി അറുപത്തിമൂന്ന് മത്സരങ്ങൾ നഷ്ടമായി. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ നൂറ്റി ഇരുപത്തിനാല് ദിവസങ്ങൾ നെയ്മർ പുറത്തിരുന്നു. രണ്ട് ഇഞ്ചുറികൾ, പതിനേഴ് മത്സരങ്ങൾ നഷ്ടമായി. ഈ സീസണിൽ അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിൽ അൻപത് ദിവസങ്ങൾ നെയ്മർ ജൂനിയർ പുറത്തിരുന്നു. രണ്ട് പരിക്കുകൾ, പത്ത് മത്സരങ്ങളാണ് നെയ്മർക്ക് നഷ്ടമായിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിന് ശേഷം നെയ്മർ ജൂനിയർ ആകെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് ദിവസങ്ങളാണ് പുറത്തിരുന്നിട്ടുള്ളത്. ആകെ നാൽപ്പത്തിരണ്ട് ഇഞ്ചുറികളാണ് നെയ്മർ ജൂനിയർക്ക് അനുഭവിക്കേണ്ടി വന്നത്.
ഇനി ഇരുന്നൂറ്റി അറുപത് മത്സരങ്ങൾ നെയ്മർക്ക് നഷ്ടമാവുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഈ കാലയളവിൽ പരിക്ക് കൊണ്ട് ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച മറ്റൊരു താരവും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അത്രയേറെ നെയ്മർ ജൂനിയർ വേദന അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ പരിക്ക് പറ്റുമ്പോഴും വളരെ വേഗത്തിൽ മുക്തനാവാനുള്ള ശ്രമങ്ങൾ നെയ്മർ ജൂനിയർ നടത്താറുണ്ട്. പക്ഷേ ഒരുപാട് കാലം കളിക്കാൻ നെയ്മർക്ക് കഴിയില്ല. അപ്പോഴേക്കും മറ്റൊരു പരിക്ക് നെയ്മറെ പിടികൂടും. അങ്ങനെ പരിക്കെന്ന ദുർഭൂതം നെയ്മർ ജൂനിയറെ വല്ലാതെ ഇപ്പോൾ അലട്ടുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.